Hi friends, അസ്സലാമു അലൈക്കും. Welcome to Zebas kitchen world. കുറച്ച് കാലത്തിന് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു ചെറിയ റെസിപ്പി വീഡിയോ ആണ്. ഞാൻ ഇന്ന് നെയ്ച്ചോറില്ലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തെടുക്കാനാ, എല്ലാവർക്കും അറിയുന്നതല്ലേ. പക്ഷേ എങ്കിൽ അറിയാത്തവരുണ്ടാകും, ബിഗ്നേഴ്സ് ഉണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഈ നെയ്ച്ചോറിന് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെയല്ല. ഒരു വട്ടം നമ്മളിങ്ങനെ ട്രൈ ചെയ്താൽ പിന്നെ എന്നും ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ, അത്രയും അടിപൊളിയാണ്. ഞാനിപ്പം 4 കപ്പ് ജീരകശാല അരി എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് നല്ല പോലെ കഴുകിയിട്ട് 20 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ജീരകശാല അരി അല്ലെങ്കിൽ ബസ്മതി റൈസിൽ അത് എടുക്കുക, പക്ഷേ ഏറ്റവും ബെറ്റർ ജീരകശാല അരി തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ വേറെ മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഒരു 4-5 വെളുത്തുള്ളി, 2 ചെറിയ പീസ് ഇഞ്ചി, 3 പച്ചമുളക്. എനിക്ക് എരിവ് ഞങ്ങൾക്കിവിടെ എരിവ് കുറവാണ് വേണ്ടത്, വേണമെങ്കിൽ എരിവ് കൂട്ടിയെടുക്കാം കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കുറച്ച് ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതൊന്ന് ചതച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നതിന് ശേഷം അടി കട്ടിയുള്ള നല്ല കുറച്ച് വലിപ്പമുള്ള പാത്രം എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കാണ് അതന്നെ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രമാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് അത്യാവശ്യം തന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ 2 ഉള്ളിയല്ലേ നല്ല സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്, അത് നല്ല പോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്ത് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. കരിഞ്ഞ് പോർത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നതിന് ശേഷം ഞാനിതാ കുറച്ച് കാഷ്യൂസില്ലേ അതും കൂടി എടുത്തിട്ടുണ്ട്. മുന്തിരി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എൻ്റെ കൈമേൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഒരു പകുതി ഉള്ളി കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ല പോലെ കളർ മാറണ്ട, ഒന്ന് വാടി വന്നാൽ മതി. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഐറ്റംസ് ഇല്ലേ അത് ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറണം. ഇനി ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ Neychoru. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചോറ് എന്താ പറയുക, Neychoru മാത്രം കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്താൽ എന്തായാലും വീണ്ടും ഉണ്ടാക്കും കേട്ടോ. ഞാനിപ്പോൾ 4 കപ്പിന് 6 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ച് വന്നപ്പോൾ ചെറിയ പീസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ നേരത്തെ കഴുകി വെച്ച അരിയില്ലേ അത് നല്ലപോലെ വെള്ളം കളഞ്ഞിട്ട് അരിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇതില്ലേ നല്ലോണം തിളച്ച് വരണം. അതുവരെ വെയിറ്റ് ചെയ്യുക. അതുവരെ തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഈ ഒരു ടൈം ആയാൽ തീ നല്ലപോലെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് കറക്റ്റ് 20 മിനിറ്റ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തുറന്ന് നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ആദ്യമൊക്കെ ഫുഡ് ഈ Neychoru ഉണ്ടാക്കുമ്പോൾ ഇല്ലേ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്യണ്ട, ഇങ്ങനെ ആക്കിയാലും മതി. കറക്റ്റ് ടൈം വെച്ചിട്ട് അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ ഇതും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ആക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് ഫീഡ്ബാക്ക് പറയും. ഓക്കെ.